രണ്ട് Ku band സാറ്റലൈറ്റാണ് ട്രാക്ക് ചെയ്തത് നിങ്ങൾ കാണുന്നത്. ഒരേ ഭാഗത്തേക്ക്, ഒരേ സൈഡിലേക്കാണ് രണ്ട് ഡിഷും തിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഡിഷിലും ട്രാക്ക് ചെയ്തെങ്കിലും ശരി, ഒരു ഡിഷിൽ ട്രാക്ക് ചെയ്തതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് 90 സെൻറ്റിമീറ്റർ ഡിഷിൽ ട്രാക്ക് ചെയ്തതിനെക്കുറിച്ചാണ്. ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാൻ Ku band സാറ്റലൈറ്റാണ് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ട്രാക്ക് ചെയ്യാൻ ഇൻവെർട്ടോ ബ്ലാക്ക് LNB ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ LNB ഉപയോഗിച്ചിട്ടും ട്രാക്ക് ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള സാറ്റലൈറ്റാണ് ട്രാക്ക് ചെയ്യുന്നത്. 52 ഡിഗ്രി. ഈ കാണുന്നതാണ് 52 ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷ്. ഇത് 40 ഡിഗ്രി.
40 ഡിഗ്രി, 45 ഡിഗ്രി, 52 ഡിഗ്രി ഈ സാറ്റലൈറ്റുകളൊക്കെ ട്രാക്ക് ചെയ്യുമ്പോൾ LNBൻ്റെ സ്ക്യൂ ഒരേ രീതിയിലാണ് വരുന്നത്. ചെറിയൊരു പോയിന്റിലെ വ്യത്യാസം വരുന്നുള്ളൂ. അതായത് ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ വലത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് LNBൻ്റെ സ്ക്യൂ.
യാസാറ്റ് പിടിക്കാൻ എളുപ്പം. നിങ്ങൾക്ക് ഒന്നൊക്കെ 40 ഡിഗ്രി ട്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ 45 ഡിഗ്രി ട്രാക്ക് ചെയ്യാം. ഇത് 40 ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. 40 ഡിഗ്രി ട്രാക്ക് ചെയ്ത ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ 45-ൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ നിങ്ങളെ ഇടത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് തിരിക്കേണ്ടത്. ഈ രണ്ട് സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോഴും ഇടത് കൈയിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് വേണം 52 ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ. ഇടത് കൈയിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് അല്പം പൊക്കി കൊടുക്കണം. ഡിഷ് മേലോട്ട് പൊക്കാനാണ് വരിക. പൊക്കലത്തിന്റെ ഭാഗം പൊങ്ങി വരണം. കാരണം 52 ഡിഗ്രി പൊക്കാനാണ് വരുന്നത്, 45 താവാനാണ്. അതിലും താവണം 40. 90 സെൻറ്റിമീറ്ററിൽ 52 2 DP ആണ് ലോക്കായിട്ടുള്ളത്. ആ 2 DPൻ്റെ സിഗ്നൽ മീറ്ററിൽ നോക്കാം. സോളിഡിൻ്റെ ഈ മീറ്ററിലാണ് സിഗ്നൽ ചെക്ക് ചെയ്യുന്നത്. 720 മോഡൽ, പഴയ മോഡൽ മീറ്ററാണ്. ഇതിലാണ് ചെക്ക് ചെയ്യുന്നത്. ഡിഷിൽ നിന്ന് നേരെ കേബിള് മീറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 44% ഒന്നാമത്തെ TPൻ്റെ സിഗ്നൽ കിട്ടുന്നത്. രണ്ടാമത്തെ TPൻ്റെ സിഗ്നൽ നോക്കാം. 44% തന്നെ രണ്ടാമത്തെ TPൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. ചെയ്യുന്ന സെറ്റ് ബോക്സ് സോളിഡിൻ്റെ 6165 മോഡൽ സെറ്റ് ബോക്സിലാണ് ട്യൂൺ ചെയ്യുന്നത്.
ഈ കാണുന്ന രണ്ട് TPക്കാണ് സിഗ്നലുള്ളത്. അപ്പോൾ രണ്ട് TP മാത്രമായിട്ട് നമുക്ക് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത്. അത് മാത്രമായിട്ടാണ് ട്യൂൺ ചെയ്യുന്നത്. ഒരു TP കയറി, രണ്ടാമത്തെ TP കയറി, 25 ചാനലാണ് ട്യൂണായിട്ടുള്ളത്. 25 ചാനൽ രണ്ട് TPയിലും കയറി. അതിൽ 11842 TPയിലാണ് നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളുള്ളത്. ആ ചാനലുകളാണ് ഈ കാണുന്നത്. മറ്റേ TPയിലുള്ള ചാനലുകൾ നമുക്ക് കാണാൻ പറ്റാത്ത ചാനലുകളാണ്. ഓക്കെ,
ഒരു TPയിലുള്ള 16 ചാനലാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഉള്ളത്. നിങ്ങൾ 90 സെൻറ്റിമീറ്റർ ഡിഷ് ഉണ്ടെങ്കിൽ ട്രാക്ക് ചെയ്ത് നോക്കുക. ട്രാക്കിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം.